നമസ്കാരം. ക്യാൻസർ അതൊരു പേടിപ്പെടുത്തുന്ന അസുഖം തന്നെയാണ്. പൂർണ്ണമായും ഭേദമാക്കാൻ മിക്കപ്പോഴും സാധിക്കില്ല എന്നതും ജീവന് തന്നെ ഭീഷണിയാണ് എന്നതുമാണ് ഇതിന്റെ കാരണം. എന്നാൽ 99% ക്യാൻസർ സെല്ലുകളെയും നശിപ്പിക്കാൻ സാധിക്കുന്ന ഒരു മെത്തേഡ് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയെന്ന ആശ്വാസ വാർത്തയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. യാതൊരു നിയന്ത്രണവുമില്ലാതെ ശരീരകോശങ്ങൾ ക്രമാതീതമായി ഇരട്ടിക്കുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് ക്യാൻസർ. ഉണങ്ങാത്ത വ്രണങ്ങൾ, പ്രത്യേകിച്ച് വായിൽ, ശരീരത്തിൽ ഉണ്ടാകുന്ന മുഴകളും തടിപ്പും അസാധാരണവും ആവർത്തിച്ചുമുള്ള രക്തസ്രാവം, തുടരെ തുടരെയുള്ള ദഹനക്കേട്, വയറുവേദന, ആഹാരം ഇറക്കാനുള്ള പ്രയാസം, തുടർച്ചയായുള്ള ശബ്ദമടപ്പും ചുമയും, പ്രത്യേകിച്ച് പുകവലിക്കാരിൽ, നീണ്ടു നിൽക്കുന്ന പനി സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി മലമൂത്ര വിസർജനത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, രക്തം, പഴുപ്പ് മുതലായവ, മറുക്, കാക്കപ്പുള്ളി, അരിമ്പാറ, ഇവയുടെ നിറത്തിലും വലുപ്പത്തിലും ഉണ്ടാകുന്ന വ്യതിയാനം, ഇവയെല്ലാം ക്യാൻസറിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നവയാണ്. എന്നാൽ ഇവയെല്ലാം പൂർണ്ണമായും ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ ആകണമെന്നില്ല. എന്നാൽ ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ചികിത്സയ്ക്ക് ശേഷവും 15 ദിവസത്തിൽ കൂടുതലായും കാണുകയാണെങ്കിൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ അഭിപ്രായം തേടേണ്ടതാണ്. അമിനോസയാനിൻ തന്മാത്രകൾ ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ ഇല്ലാതാക്കാനുള്ള ഒരു പുതിയ രീതിയാണ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ബയോ ഇമേജിംഗിൽ സിന്തറ്റിക്സ് ഡൈകളായി സാധാരണയായി ഉപയോഗിക്കുന്ന ഈ തന്മാത്രകൾ ഇൻഫ്രാറെഡ് പ്രകാശത്തിന് സമീപം ഉത്തേജിപ്പിക്കുമ്പോൾ ക്യാൻസർ കോശ സ്തരങ്ങളെ വേർപെടുത്താൻ ശ്രദ്ധേയമായ കഴിവ് കാണിക്കുന്നുവെന്ന് സയൻസ് അലേർട്ട് പറയുന്നു. ഒരു പുതിയ തലമുറ തന്മാത്ര യന്ത്രങ്ങൾ എന്നാണ് ഈ വിദ്യയെ റൈസ് യൂണിവേഴ്സിറ്റിയിലെ രസതന്ത്രജ്ഞനായ ജെയിംസ് ടൂർ വിശേഷിപ്പിച്ചത്. മോളിക്കുലാർ ജാക്ക് ഹാമർ എന്നാണ് ഈ വിദ്യയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഈ മോളിക്കുലാർ ജാക്ക് ഹാമറുകളെ മുൻപുണ്ടായിരുന്ന ഫെറിംഗ് ടൈപ്പ് മോട്ടോറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ 1 ദശലക്ഷം മടങ്ങ് വേഗതയുള്ള മെക്കാനിക്കൽ ചലനം ഇത് പ്രകടമാക്കുന്നുണ്ട്. മാത്രമല്ല, വിസിബിൾ ലൈറ്റിന് പകരം ഇൻഫ്രാറെഡ് പ്രകാശം ഉപയോഗിച്ച് ഇതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. ഇൻഫ്രാറെഡ് ലൈറ്റ് ഉപയോഗിക്കുന്നതിന്റെ പ്രധാന കാരണം ഇത് ശരീരത്തിനുള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സഹായിക്കുന്നു. അസ്ഥികളിലും അവയവങ്ങളിലുമുള്ള ക്യാൻസറുകളുടെ ചികിത്സയിൽ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ഈ ടെക്നിക് കൊണ്ട് സാധിക്കും. കൂടാതെ വലിയ സർജറികളുടെ ആവശ്യകത കുറയ്ക്കുകയും ചെയ്യും. കൾച്ചേർഡ് ക്യാൻസർ സെല്ലുകളിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ മോളിക്കുലാർ ജാക്ക് ഹാമർ രീതി കോശങ്ങളെ നശിപ്പിക്കുന്നതിൽ 99% വിജയം കണ്ടിട്ടുണ്ട്. ലാബ് ക്രമീകരണങ്ങളില്ലാതെ ജീവജാലങ്ങളിൽ മെലനോമ മുഴകളുള്ള എലികളിൽ ഈ സമീപനം പരീക്ഷിച്ചു. അതിൽ പകുതി മൃഗങ്ങളും ക്യാൻസറിൽ നിന്ന് മുക്തമായി. ഈ കണ്ടെത്തലുകൾ അവയുടെ പ്രാരംഭഘട്ടത്തിലാണെങ്കിലും ക്യാൻസർ ചികിത്സയിൽ ഈ ബയോമെക്കാനിക്കൽ സാങ്കേതികതയുടെ സാധ്യതകളെ കുറിച്ച് ഗവേഷകർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള സമീപനമാണുള്ളത്. ഇതേ കഴിവുകളുള്ള മറ്റ് തന്മാത്രകളെ കൂടെ തുടർച്ചയായി പരീക്ഷിക്കുക എന്നതാണ് ഈ ഗവേഷണത്തിന്റെ അടുത്ത ഘട്ടം. എന്തായാലും ക്യാൻസർ എന്ന വില്ലനെ ഭയക്കാതെ ജീവിക്കാൻ പറ്റുന്ന കാലം ഏറെ വിദൂരമല്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.